പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി പങ്കുവെക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഓക്കെ, ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി ലഭ്യമാക്കുന്ന ഭൂമിയുടെ രജിസ്ട്രേഷൻ ആവശ്യമായ മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിൽ ഇളവ് അനുവദിച്ച് ഉത്തരവിറങ്ങി. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. വെള്ളിയാഴ്ച മുതൽ 2 വർഷത്തേക്കാണ് ഇളവ്. ഭൂമി സ്വീകരിക്കുന്നയാൾ ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താവാണെന്നും ഭൂമി ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണെന്നും കളക്ടറോ അതല്ലെങ്കിൽ കളക്ടർ അധികാരപ്പെടുത്തുന്ന തഹസീൽദാറിൽ കുറയാത്ത റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ നൽകുന്ന സാക്ഷ്യപത്രം കൂടി രജിസ്ട്രേഷൻ രേഖകളോടൊപ്പം നൽകേണ്ടതാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ ഭൂമി കണ്ടെത്താൻ നടപ്പാക്കുന്ന മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിന് ഈ ഉത്തരവും ഊർജമേകും. നിലവിൽ ലൈഫ് പദ്ധതിക്കായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകുന്ന ഭൂമിക്കും രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഒഴിവാക്കിയിട്ടുണ്ട്. പട്ടികവർഗ്ഗക്കാർക്ക് 6 ലക്ഷം രൂപയും മറ്റുള്ളവർക്ക് 4 ലക്ഷം രൂപയുമാണ് സർക്കാർ ലൈഫ് ഭവന പദ്ധതിയിൽ കൂടെ ലഭ്യമാക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളാണ്, അതായത് രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു മുദ്രപത്ര രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയ വീടിന് അപേക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള അറിയിപ്പുകളൊന്നും തന്നെ ഇപ്പോൾ വന്നിട്ടില്ല. അനേകം ആൾക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നിലവിൽ പുതിയ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല. കാരണം ഏകദേശം 1.5 ലക്ഷത്തിനടുത്ത ആൾക്കാർ ഇപ്പോഴും ലിസ്റ്റിലുള്ളവർ പുറത്ത് തന്നെ നിൽക്കുകയാണ്, അവർക്കൊന്നും കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏകദേശം ഒരു 1 ലക്ഷത്തിന് മേളിലുള്ള ആൾക്കാർ ആദ്യഘട്ട നടപടികളിൽ മാത്രം നിൽക്കുകയാണ്. കാരണം അവർക്കെല്ലാം ഫണ്ട് കൊടുത്ത് തീർത്തെങ്കിൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് ഈ ഒരു പദ്ധതി വ്യാപിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തന്നെ കഴിഞ്ഞ തവണ അപേക്ഷകർ തന്നെ 9 ലക്ഷത്തിന് മുകളിലുണ്ടായിട്ട് ഏകദേശം 5 ലക്ഷത്തിൽ പരം ആൾക്കാരെയാണ് തിരഞ്ഞെടുത്തത് ഈ ഒരു പദ്ധതിയിലേക്ക്. ബാക്കിയുള്ളവർ അർഹരായിട്ടുള്ള പലരും പുറത്തു പോയി, അർഹരായിട്ടുള്ളവർ പലരും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. എന്തായാലും ഇനി പുതിയൊരു ലിസ്റ്റ് കണ്ടെത്തി അത് അപേക്ഷ സ്വീകരിച്ച് അതിൻ്റെ പ്രാഥമിക പരിശോധനകളൊക്കെ കഴിഞ്ഞ് അതൊക്കെ പൂർത്തീകരിച്ച് വരിക എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളെടുക്കുന്ന ഒരു നടപടിയായിട്ടാണ്. ഇപ്പോൾ തന്നെ ഈ 2016-ൽ തുടങ്ങിയ ലൈഫ് പദ്ധതിയുടെ കാര്യങ്ങൾ ഇപ്പോഴും നീണ്ടു നീണ്ടു പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പ്രളയവും ഓഖിയും അതുപോലെ തന്നെ കോവിഡും അങ്ങനെ പല ദുരന്തങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചില കാലതാമസം വന്നെങ്കിൽ പോലും നിലവിലെ ഒരു വലിയൊരു വേഗത ഈ ഒരു പദ്ധതിക്ക് കൈവരിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം 5 ലക്ഷത്തോളം ആളുകൾക്ക് ഇപ്പോൾ പുതിയ 2021-ൽ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ ഇനിയും ആൾക്കാർ കിടക്കുകയാണ്, ഒത്തിരി ആൾക്കാർക്ക് ലഭിക്കാനുണ്ട്. അതുപോലെ തന്നെ അപേക്ഷകർ ഒത്തിരിയും അപേക്ഷകർ, അർഹതയുള്ള അനേക അപേക്ഷകർ ഇപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് മറ്റൊരു രീതിയിലും വീട് വെക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും വർഷം ഇങ്ങനെ കാത്തിരിക്കുന്നത്. അല്ലാത്ത ആളുകളൊക്കെ തന്നെ മറ്റു രീതിയിൽ കടം വാങ്ങിച്ചൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ ആ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു പദ്ധതിയിൽ ഇനി അപേക്ഷിക്കാൻ ഇരിക്കുന്നവരോട് ഇപ്പോൾ പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്റ്റ് യോഗ്യതയെല്ലാം ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കാരണം നമ്മുടെ ഈ ചാനലിൽ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അനേകം വീഡിയോകൾ, അതായത് ഏറ്റവും കൂടുതൽ വീഡിയോ തന്നെ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ട ഒരു ചാനലാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലൈഫ് പദ്ധതിക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത്, അതായത് മുമ്പ് ഇനിയും വരുന്നത് എങ്ങനെയായിരിക്കും നമുക്കറിയത്തില്ല, എങ്കിലും മുൻപ് ഉണ്ടായിരുന്ന യോഗ്യതകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. നിങ്ങൾ ഈ ചാനലിൽ പോയിട്ട് ലൈഫ് പ്ലേലിസ്റ്റ് അല്ലെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ പ്ലേലിസ്റ്റ്, അതിലേതെങ്കിലും ഒരു പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ ലൈഫ് പദ്ധതിക്ക് എന്തെല്ലാം യോഗ്യതയാണ് വേണ്ടതെന്ന് എഴുതിയിട്ട് Rk Tailor Tips Malayalam എന്നുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഒക്കെ കണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപേക്ഷിക്കാൻ ഇരിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ 100% യോഗ്യത ഉണ്ടെന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം അങ്ങനെ കാത്തിരുന്നാൽ മതി എന്നുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. കാരണം നമ്മൾ ഇന്നും നാളെയൊക്കെ സർക്കാർ പദ്ധതി വീട് കിട്ടുമെന്നും പറഞ്ഞ് കാത്തിരുന്ന് ലാസ്റ്റ് ഈ അപേക്ഷ കൊടുക്കുമ്പോൾ നമുക്കതിന് യോഗ്യത ഇല്ലെന്നറിയുമ്പോൾ നമുക്കതിനുള്ള ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് വളരെ ഇതാണ്. ആ ഒരു അങ്ങനെയുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാൻ അതിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇത്രയും വലിച്ചു നീട്ടിയായാലും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും വീഡിയോ പലരും പലപ്പോഴും എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോ വലിച്ചു നീട്ടി പറയുന്നു. കാരണം നമ്മൾ ഈ ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച്, വ്യക്തമായിട്ട് കുറച്ചുകൂടെ മനസ്സിലാക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞു പോകുന്നതാണ്. അപ്പം അത് ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്ക് ലൈഫ് പദ്ധതിയുടെ ഏതൊരു അപ്ഡേറ്റ് വന്നാലും എത്രയും വേഗം തന്നെ നമുക്കത് വീഡിയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഉള്ള സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതുക കേട്ടോ. തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.